ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിതിനി ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നോ? നമ്മുടെ നാട്ടിലിപ്പോൾ കലോത്സവം തുടങ്ങിയിരിക്കുക. നിങ്ങളവിടെ നിന്നൊക്കെ പിള്ളേർ പോകുന്നുണ്ടോ കലോത്സവത്തിൽ പങ്കെടുക്കാൻ? എല്ലാവരും ജയിച്ചു വരാൻ ചേച്ചി പ്രാർത്ഥിക്കാം. അവിടെ നല്ല സദ്യയൊക്കെ കിട്ടും. അപ്പോൾ പോയി നല്ലതായിട്ട് ഞെവിടി ഞെവിടി പഴം കൂട്ടി കഴിക്കും. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞത് അശ്വതി നക്ഷത്രത്തിൻ്റെ ഭാഗ്യനിറം, ഭാഗ്യസംഖ്യ, രത്നം, അതിനെക്കുറിച്ചാണ്. ഇന്ന് അടുത്ത നാളായ ഭരണി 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 നക്ഷത്രക്കാരുടെ ഭാഗ്യസംഖ്യയും നിറവും രത്നവും അതിനെക്കുറിച്ച് ഇന്ന് ചേച്ചി പറയുന്നത്. ഭരണി നക്ഷത്രക്കാർ അവരുടെ ഉപാസനമൂർത്തിയെ കാണേണ്ടുന്നത് സുബ്രഹ്മണ്യനെയും ഭദ്രകാളിയെയും. ഈ ദൈവങ്ങളെ പോയി നിങ്ങൾ തൊഴുതാൽ നിങ്ങൾക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും എല്ലാം ഉണ്ടാകും. ഇവരുടെ ഭരണി നക്ഷത്രത്തിൻ്റെ ഭാഗ്യസംഖ്യ 9. ഇവരുടെ ദിവസം ചൊവ്വയും വെള്ളിയും. ഇവരുടെ നിറമെന്ന് പറയുന്നത്, ഇവർ ധരിക്കേണ്ടുന്ന നിറം ചുവപ്പ്, വെള്ള, ഇളം നീല. നീല വണ്ടിയൊക്കെ എടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇവർ ധരിക്കേണ്ടുന്ന രത്നമെന്ന് പറയുന്നത് വെള്ള പുഷ്യരാഗം. അപ്പോൾ ഭരണി നക്ഷത്രക്കാരുടെ ഭാഗ്യ നമ്പരും ഭാഗ്യനിറവും ഭാഗ്യ ദിവസവും ഭാഗ്യരത്നമൊക്കെ ചേച്ചി പറഞ്ഞത് മനസ്സിലായോ എല്ലാവർക്കും? ഒന്നുകൂടെ പറയണോ? ഭരണി നക്ഷത്രത്തിൻ്റെ ഭാഗ്യസംഖ്യ 9. അവരാരാധിക്കേണ്ടുന്ന ഉപാസനമൂർത്തി സുബ്രഹ്മണ്യൻ ഭദ്രകാളി. ദിവസം ചുവപ്പ്, ദിവസം ചൊവ്വ വെള്ളി. നിറം ചുവപ്പ്, വെള്ള, ഇളനീല. രത്നം വെള്ള പുഷ്യരാഗം. അപ്പോൾ എല്ലാവരും ഭരണി നക്ഷത്രക്കാർ ഇപ്പം ചേച്ചി പറഞ്ഞ ഇതുപോലുള്ള നിറങ്ങളും ലക്കി നമ്പരും എല്ലാം ഉപാസനമൂർത്തികളെ ആരാധിച്ചും വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കഷ്ടപ്പാടുകളെല്ലാം മാറി നിങ്ങൾക്ക് ഐശ്വര്യമുണ്ടാകുമെന്ന് ചേച്ചി പറയുക. ഈ പുതുവർഷത്തിൽ ഓരോ നക്ഷത്രക്കാരും അവരവർക്ക് പറഞ്ഞിരിക്കുന്ന കളറും സംഖ്യയും ഉപാസനമൂർത്തിയെയും ആരാധിച്ചു പോരാ നമുക്കൊന്ന് ആരാധിച്ച് നോക്കാം. 2024-ൽ നമുക്ക് കഷ്ടപ്പാടായിരുന്നു. ഇനി നമ്മൾ നമ്മുടെ ഭാഗ്യനക്ഷത്രവും ഭാഗ്യനിറവും ഭാഗ്യസംഖ്യയും നമ്മുടെ ഉപാസനമൂർത്തിയൊക്കെ നമുക്കൊന്ന് പ്രാർത്ഥിച്ച് നോക്കാം, നമുക്ക് നല്ല കാലം വരുന്നോന്ന്. എല്ലാവരും റെഡിയല്ലേ? അപ്പോൾ തുടങ്ങിക്കോ. ഇന്നലെ അശ്വതി നക്ഷത്രത്തിന് ചേച്ചി പറഞ്ഞു, ഇന്ന് ഭരണിയുടെ, നാളെ കാർത്തികയുടെ പറയാം കേട്ടോ. 27 നക്ഷത്രത്തിന്റെയും ഭാഗ്യ നമ്പര് ഭാഗ്യനിറം എല്ലാം ചേച്ചി പറയും ഓരോ ദിവസമായിട്ട്. അതുകൊണ്ട് എല്ലാവരും ഇനി അവരവരുടെ ലക്കി നമ്പർ നോക്കി വണ്ടി എടുക്കുക, മൊബൈലെടുക്കുക. മൊബൈലിന്റെ നമ്പർ അവസാനം കൂട്ടി നോക്കുമ്പോൾ 7 വരെ, ഇപ്പോൾ അശ്വതി നക്ഷത്രമാണെങ്കിൽ 7 വരുന്ന എടുക്കുക, ഭരണി നക്ഷത്രമാണെങ്കിൽ കൂട്ടി നോക്കുമ്പോൾ 9 വരുന്നത് എടുക്കുക. അതുപോലെ തന്നെ എല്ലാവർക്കും രണ്ടു പേർക്കും പറഞ്ഞ കളറുകൾ ഇടുക, കളറിലുള്ള ഒരു നിറങ്ങളിടുക. ചുവപ്പിനകത്താണെങ്കിൽ ചുവപ്പിനകത്ത് വേറെ ഡിസൈനൊക്കെ വരാം, അതിനൊന്നും കുഴപ്പമില്ല. കളർ ചുവപ്പാവണമെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ വെള്ള. ഈ ഇപ്പോൾ ഭരണി നക്ഷത്രക്കാർക്ക് 3 കളർ വരുന്നല്ലോ, ചൊവ്വയുണ്ട്, ചുമപ്പുണ്ട്, വെള്ളയുണ്ട്, ഇളം നീലയുണ്ട്, 3 കളറും വരുന്നുണ്ട്. അശ്വതി നക്ഷത്രത്തിന് ചുവപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചേച്ചി നാളെ കാർത്തിക നക്ഷത്രക്കാരുടെ ഭാഗ്യ നിറം കൊണ്ട് വരുന്നതായിരിക്കും. ഇപ്പോൾ പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ചേച്ചിയൊക്കെ ഇനി ഈ വീട്ടിൽ നിന്ന് 2 മാസം കൂടെയുള്ളൂ ഈ വീട്ടിൽ. അടുത്ത മാസം വേറെ വീട് മാറുവാണ്. ഇത് വാടക വീടാണ്. ഇനി അടുത്തത് എവിടെ കിട്ടുന്നതെന്നറിയത്തില്ല. സ്വന്തം വീടില്ലാത്തതിന്റെ വാടക വീട്ടിൽ കഴിയുന്നതിന്റെ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞറിയിക്കേണ്ടതല്ലേ. നമുക്ക് സ്ഥിരമെന്ന് പറഞ്ഞ് അവിടെ ഇരിക്കാൻ പറ്റത്തില്ല. അവർ നമുക്ക് ഒരു കാലാവധി കഴിഞ്ഞാൽ നമ്മൾ മാറിക്കൊടുക്കണം. ചേച്ചിയുടെ ഒരു സ്വപ്നമാണ് ഒരു വസ്തുവും ഒരു വീടും. അത് ഈ വർഷമെങ്കിലും നടക്കട്ടെ എന്ന് സർവശക്തനോട് പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം ചേച്ചിക്കൊരു സ്വന്തമായി വീടുണ്ടാവാൻ കേട്ടോ. വാടക വീട്ടിൽ കിടന്ന് വാടക വീട്ടിൽ കിടക്കുന്ന ബുദ്ധിമുട്ടല്ല, നമ്മൾ പോകുന്നിടത്തെല്ലാം സാധനം എടുത്ത് വലിച്ചഴിച്ചുകൊണ്ട് പോയി പിന്നെ അവിടെ കൊണ്ട് ചെന്നിട്ട് വെച്ച് പിന്നെ നമ്മൾ അവിടെ എത്ര നമ്മൾ വൃത്തിയായിട്ട് ഇരുന്നാലും ഹൗസ് ഓണറുടെ ഒരു മുരണ്ട സ്വഭാവം ഇതെല്ലാം കാണണ്ടേ. നാട്ടിൽ ഇവിടെ അല്ലെങ്കിൽ നാട്ടിൽ ഒരു വീട് വേണമെന്ന് വലിയ ആഗ്രഹമാണ്. നാട്ടിലും വീടില്ല, ഇവിടെയും വീടില്ല. നടക്കുമെന്ന് നമുക്ക് ആഗ്രഹിക്കാം. എല്ലാ ആഗ്രഹങ്ങളല്ലേ മുകളിലിരിക്കുന്ന ആൾ വിചാരിക്കണം.